Most welcome to the most wanted. ഇപ്പോൾ ഒരു കൊട്ടു കുട്ടി കൂടി സ്കൂൾ വിട്ടിറങ്ങിയിരിക്കുന്നു. കാരണം മറ്റൊന്നുമല്ല, അതിന് അതിൻ്റെ മതാചാരപ്രകാരമുള്ള ഹിജാബ് ധരിക്കണം എന്നുള്ളതാണ്. മേൽത്തട്ടം, തലയിൽ മേൽത്തട്ട് ധരിക്കണം എന്നുള്ളതാണ്. ഈ ആവശ്യത്തിൻ്റെ സാങ്കത്യവും അതിൻ്റെ ഭരണഘടനാപരമായ അവകാശവും ധാർമ്മികമായ അവകാശവും ഒക്കെ ഒരു വശത്തുണ്ട്. അപ്പോൾ തന്നെ നാം ചിന്തിക്കേണ്ടത് നമ്മളെങ്ങോട്ടാണ്? കേരളം വളരുകയാണോ, തളരുകയാണോ, ചുരുങ്ങുകയാണോ? ഒരു പത്തിരുപത് വർഷത്തിന് മുമ്പ് ഈ കുട്ടിയുടെ അച്ഛൻ, പിതാവ് അനസ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ കാലത്ത്, അദ്ദേഹത്തിൻ്റെ സഹോദരിയുടെ വിദ്യാഭ്യാസ കാലത്തോ സ്കൂളുകളിൽ ഇങ്ങനെ നിർബന്ധമായിട്ട് ഹിജാബ് ധരിച്ച്, മേൽത്തട്ട് ധരിച്ച്, അല്ലെങ്കിൽ ബുർഖ ധരിച്ച് പോകുന്ന അവസ്ഥ പൊതുയിടങ്ങളിൽ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ പരിശോധിച്ചാൽ കാണാനേ ഇല്ലായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെന്താണ് അതിനുശേഷം ഇങ്ങനെ ഈ ബുർഖ ധരിക്കണം അല്ലെങ്കിൽ മതപരമായ വേഷങ്ങൾ ധരിക്കണം എന്നുള്ള നിർബന്ധം വീടുകളിൽ നിന്ന് വരുന്നത്, കുട്ടികളിലേക്കത് വരുന്നത് എന്നുള്ളത് വളരെ ഗൗരവതരമായി ചിന്തിക്കേണ്ടുന്നൊരു വിഷയമാണ്. അതിനടിസ്ഥാനപരമായ കാരണവും ഉണ്ടായിരിക്കാം. അപ്പം പ്രത്യേകിച്ച് മതന്യൂനപക്ഷമാകുമ്പോൾ ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിന് ശേഷം പത്തിരുപത്തഞ്ച് വർഷത്തിന് മുമ്പ് ഈ മതപരമായ ആചാര നിഷ്ഠകൾ കൃത്യമായി പാലിക്കുവാൻ മുസ്ലിം വിഭാഗം തയ്യാറാകുന്ന ഒരവസ്ഥയുണ്ടായി. അത് ബാബരി മസ്ജിദിൻ്റെ തകർച്ചയ്ക്ക് ശേഷമാണ് എന്ന് നമുക്ക് കൂടുതൽ ഗവേഷണമൊന്നുമില്ലാതെ പറയാൻ വേണ്ടി കഴിയും. എന്തായാലും നമ്മുടെ കേരളം മതേതരത്വത്തിനും പേരുകേട്ട നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധമായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ആ ആ കേരളത്തിലാണ്, അവിടെയാണ് നമ്മൾ ഇപ്പോൾ ഓരോ കൊച്ചു കുട്ടികൾ പോലും പർദ്ദ ധരിച്ച് അല്ലെങ്കിൽ ബുർഖ ധരിച്ച് ഹിജാബ് ധരിച്ച് സ്കൂളുകളിലേക്ക്, സ്കൂളെന്ന് പറയുമ്പോൾ തന്നെ ഒരു യൂണിഫോമിറ്റിയുടെ ഒരു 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 ഇൻസ്റ്റിറ്റ്യൂഷനാണ്, ഒരു സ്ഥാപനമാണത്. ഏക മാനവീയതയുടെ ഏകീകൃതമായ രൂപം അവിടെ കാണാം. സ്കൂൾ യൂണിഫോം തന്നെ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് ആ യൂണിഫോം ഇട്ട കുട്ടികളുടെ യൂണിഫോമിൻ്റെ തുണിയിൽ തന്നെ അവരുടെ രക്ഷകർത്താക്കളുടെ കീശബലം കാണാം.
പിന്നെ അവരുടെ വയറിൻ്റെ ഉള്ളിൽ ചെല്ലുന്ന ആഹാരം പരിശോധിച്ചാൽ അതിലേറെ വ്യത്യസ്തതകൾ കാണാം. എങ്കിൽ പോലും വേഷത്തിലെങ്കിലും അവർക്ക് ഏക മാനവത ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് യൂണിഫോം ഏർപ്പെടുത്തിയതും. പക്ഷേ അതിലും അപ്പുറത്തേക്ക് മതപരമായ വേഷം കൂടി വേണം എന്നുള്ള ചില ശാഠ്യങ്ങൾ, നിർബന്ധങ്ങൾ വരുന്നത് അത് സമൂഹത്തിനൊട്ടും ഗുണകരമാകില്ല എന്നുള്ളത് ആമുഖമായി പറയാതിരിക്കാൻ നിർവാഹമില്ല. എന്നാൽ ഇന്ന് ഇന്ത്യയിൽ പരിശോധിക്കുമ്പോൾ ഏതൊരു ജാതിയിലും മതത്തിലും പെട്ട ആളിന് അവരവരുടെ വിശ്വാസം വെച്ച് പുലർത്തുവാനും അതിനനുസരിച്ച് ജീവിക്കുവാനുള്ള അവകാശമുണ്ട്. അപ്പോൾ ആ സാഹചര്യത്തിൽ ഒരു കുട്ടിക്ക് ബുർഖ ധരിക്കണം എന്ന് വന്നാൽ അതിനെ അനുവദിക്കുകയല്ലാതെ വേറെ നിവർത്തിയില്ല എന്നുള്ളത് അതിൻ്റെ നിയമപരമായൊരു വശമാണ്, ഭരണഘടനാപരമായ ഒരു വശമാണ്. അതുപോലെ തന്നെ ധാർമ്മികമായിട്ടും ഈ കാര്യത്തിൽ ഒരു പ്രശ്നമുണ്ട്. കാരണം എറണാകുളം പള്ളുരുത്തിയിലെ സെൻറ്റ് റീത്താസ് പബ്ലിക് സ്കൂളിൽ നടത്തുന്നത് ക്രിസ്ത്യൻ മാനേജ്മെൻറ്റാണ്, കത്തോലിക്ക മാനേജ്മെൻറ്റാണ്. അവിടുത്തെ സിസ്റ്റർമാർ, അവിടുത്തെ അധ്യാപകർ സിസ്റ്റർമാരായി വന്ന് തലയിൽ ശിരോവസ്ത്രം ധരിച്ചുകൊണ്ടാണ് ഈ കുട്ടികളോട് നിങ്ങൾക്കിത് പാടില്ല എന്ന് പറയുന്നത്. അങ്ങനെ ഒരു കുട്ടി ധരിച്ചു കൊണ്ടുവന്നു, ആ കുട്ടിയെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കുന്നു. പിറ്റേന്നത്തേക്ക് പ്രതിഷേധം ശക്തമാകുന്നു. രണ്ട് ദിവസത്തേക്ക് സ്കൂൾ അടച്ചിടുന്നു. ക്രിസ്ത്യൻ മുസ്ലിം സംഘർഷ മാനം പ്രശ്നത്തിന് കൈവരുന്നു. ഇങ്ങനെ അതിസങ്കീർണമാകുന്നു. സ്കൂൾ അടച്ചിടുന്നു, കുട്ടികൾക്കാകെ ഭീതിയാകുന്നു. ഇത്തരമൊരു സാഹചര്യം സൃഷ്ടിക്കേണ്ടെന്ന യാതൊരാവശ്യവും ഉണ്ടായിരുന്നില്ല. ഇത് സംബന്ധിച്ച് വിദ്യാഭ്യാസ വകുപ്പാകട്ടെ, കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പെടുത്ത ഡബിൾ സ്റ്റാൻഡേർഡാണ്. ആദ്യം വിദ്യാഭ്യാസ മന്ത്രി ആർക്കെങ്കിലും ഒരു വിഭാഗത്തിന് മാത്രമായിട്ട് പ്രത്യേക വേഷം ധരിച്ച് വരാൻ സ്കൂളിൽ കഴിയില്ല എന്നുള്ള നിലപാട് സ്വീകരിച്ചു. പിന്നീട് അതും അതിന് ഘടകവിരുദ്ധമായിട്ട് ക്രിസ്ത്യൻ മാനേജ്മെൻറ്റുകൾക്ക് അനുകൂലമായിട്ട് ഉള്ള നിലപാട് സ്വീകരിച്ചു. അവർക്ക് എന്നാ മുസ്ലിം വിഭാഗത്തിന് അനുകൂലമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചു. ഇങ്ങനെ തകിടം മറിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നിലപാട് സ്വീകരിക്കുന്ന അവസ്ഥയാണ് നാം കണ്ടത്. എന്തായാലും സ്കൂൾ അധികൃതർ കുട്ടികളെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കിയതോടുകൂടിയാണ് പ്രശ്നം സങ്കീർണമാകുന്നത്. അങ്ങനെ കുട്ടിയെ പുറത്താക്കുകയും അവിടെ ആകെ അങ്കലാപ്പുകൾ ഉണ്ടാകുകയും വിദ്യാർത്ഥികൾക്കിടയിൽ അങ്കല അങ്കലാപ്പ് ഉണ്ടാകുകയും ഒക്കെ ചെയ്യുന്ന ഒരു ദൗർഭാഗ്യകരമായ സംഭവമാണ് യഥാർത്ഥത്തിൽ ഉണ്ടായത്.
ഇത് ഈ പച്ച ഇത് ഈ പ്രശ്നത്തെ നമ്മൾ കാണേണ്ടത് ഉത്തരേന്ത്യയിൽ ക്രൈസ്തവർ ആകെ പല തരത്തിലുള്ള പീഡനങ്ങൾക്കും വെല്ലുവിളികൾക്കും വിവേചനങ്ങൾക്കും ഇരയായിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇവിടുത്തെ കത്തോലിക്ക വിഭാഗം അല്ലെങ്കിൽ ക്രിസ്ത്യൻ വിഭാഗം ഇത്തരത്തിലുള്ള സമീപനം മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ഒരു കുട്ടിയോട് സ്വീകരിക്കുന്നത് എന്നുള്ള ഒരു വിരോധാഭാസം കൂടി ഇതിൻ്റെ പിൻ പോയിൻ്റായിട്ട് ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ വരുമ്പോൾ ഫലത്തിൽ ഈ ഹിന്ദുത്വ വാദ്യ വാദത്തെ സപ്പോർട്ട് ചെയ്യുകയാണ് ഈ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് ചെയ്തത് എന്ന് നമുക്ക് രാഷ്ട്രീയമായി അതിനെ വായിച്ചെടുക്കാൻ കഴിയും. അപ്പോൾ എന്തായാലും മുസ്ലിം വിരുദ്ധ വികാരം ബോധപൂർവം വളർത്തി ഹിന്ദുക്കൾ ശക്തികൾക്ക് സഹായം ചെയ്തു കൊടുക്കുന്നതാണ് ഇത് എന്ന് ക്രിസ്ത്യൻ പുരോഹിതന്മാർ തന്നെ വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും ശരി, ഈ ഒരു വിഷയം ചർച്ച ചെയ്യാൻ അതിരിക്കാൻ നിവർത്തിയില്ല. എന്തായാലും നമ്മുടെ സ്കൂളുകളിൽ ഏകീകൃതമായിട്ടുള്ള യൂണിഫോം കൊണ്ടുവരുമ്പോൾ അത് പൂർണ്ണമായി നടപ്പാക്കാനുള്ള ഇച്ഛാശക്തി സർക്കാരും കാണിക്കണം. മാനേജ്മെൻറ്റുകളെയും മറ്റ് മതവിഭാഗങ്ങളെയും വിളിച്ച് കൂടെ ഇരുത്തി സംസാരിച്ച് ആ പ്രശ്നത്തിൽ സ്കൂൾ വരുമ്പോഴെങ്കിലും ആ ഒരു യൂണിഫോമിറ്റി ഉണ്ടാക്കാൻ ആവശ്യമായ നടപടി സർക്കാരിൻ്റെ, മതനിരപേക്ഷ സർക്കാരിൻ്റെ, നമ്മളിവിടെ കൊടുക്കുന്നത് സെക്കുലർ എഡ്യൂക്കേഷനാണ്. ആ സെക്കുലർ എഡ്യൂക്കേഷൻ നടത്തിക്കൊണ്ടു പോകാൻ സർക്കാരെങ്കിലും മുൻകൈ എടുക്കണമെന്ന് അഭ്യർത്ഥി അഭിപ്രായം പങ്കുവച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Most wanted.